ഇന്ന് ഏറ്റവും കൂടുതൽ ലാലേട്ടൻ്റെ അടുത്തുനിന്ന് പണി കിട്ടാൻ പോകുന്ന വിഷയങ്ങളിലൊന്ന് മൈക്ക് പൊത്തിവെച്ച് സംസാരിക്കൽ, മൈക്ക് ഊരി വെച്ച് സംസാരിക്കൽ, മൈക്ക് മാറ്റി വെച്ച് സംസാരിക്കലൊക്കെയാണ്. പ്രത്യേകിച്ച് ഇന്നലെ റസ്മിൻ അടക്കമുള്ളവർ റൂം മാറിക്കിടന്നു, സംസാരിക്കുന്നതിന് വേണ്ടി നോറയുടെ അടുത്ത് പോയി കിടക്കുന്നു, മൈക്ക് മാറ്റി വെച്ചിട്ട് സംസാരിക്കുന്നു, ജാസ്മിനും ഗബ്രിയും മൈക്ക് പൊത്തി വെച്ച് സംസാരിക്കുന്നു, ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറി സംസാരിക്കുന്നു. ബിഗ് ബോസിനകത്ത് വേറെ എന്തും അവർ ക്ഷമിക്കും, ഈ ബിഗ് ബോസിനെ വലിപ്പിക്കുന്ന പരിപാടി അവർ ക്ഷമിക്കില്ല. അതിൻ്റെ കാരണം ചുമ്മാതെയല്ല അവിടെ ഒരു കണ്ടസ്റ്റന്റിനെയും കൊണ്ടുപോയിരിക്കുന്നത്. അവരാവശ്യപ്പെടുന്ന പണം അവർക്ക് സാലറി പോലെ നൽകിക്കൊണ്ടാണ് ഓരോ ദിവസവും അവരവിടെ നിൽക്കുന്നതിന് കൃത്യമായൊരു തുക അവർക്ക് നൽകുന്നുണ്ട്. അവർക്ക് കഴിക്കാൻ നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്, AC ഉള്ള റൂം കൊടുക്കുന്നുണ്ട്, താമസിക്കാൻ എല്ലാ ഫെസിലിറ്റീസും അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിനൊക്കെ പകരമായിട്ട് ഇവർ റിട്ടേൺ കൊടുക്കേണ്ടത് കോണ്ടന്റുകളാണ്. അപ്പോൾ അത് പൊത്തി വെച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ബിഗ് ബോസിന് കിട്ടും? അപ്പോൾ അതുകൊണ്ട് എന്തും അവർ ക്ഷമിക്കും. ക്യാമറയെ മറയ്ക്കുക, അല്ലെങ്കിൽ ക്യാമറ പൊത്തി വെക്കുക, അല്ലെങ്കിൽ മൈക്ക് പൊത്തി വെച്ച്, അല്ലെങ്കിൽ മൈക്ക് മാറ്റി വെച്ച് സംസാരിക്കുക, ഇത്തരം വിഷയങ്ങൾ ഒരു കാലത്തും ബിഗ് ബോസ് ക്ഷമിക്കാൻ പോകുന്നില്ല. ലാലേട്ടൻ അതുകൊണ്ട് തന്നെ മറ്റേതൊരു വിഷയത്തിനേക്കാളും ഗൗരവത്തിൽ ചോദിക്കാനിടയുള്ള ഒരു വിഷയമാണിത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.